ഹൃദയപൂർവ്വം എറണാകുളം ജനറൽ ആശുപത്രി രാജ്യത്താദ്യമായി സർക്കാർ ആശുപത്രിയിൽ ഹൃദയം മാറ്റിവെക്കൽ ശസ്ത്രക്രിയ. തിരുവനന്തപുരത്ത് നിന്ന് ഹൃദയവുമായി എയർ ആംബുലൻസ് എറണാകുളത്തേക്ക് തിരിച്ചു. കൊല്ലം ഇടവട്ടം ചിറക്കര സ്വദേശി ഷിബുവിൻ്റെ ഹൃദയമാണ് എറണാകുളത്തേക്ക് കൊണ്ടുപോവുക. നേപ്പാൾ സ്വദേശിനിയായ 21-കാരിക്കാണ് ഹൃദയം മാറ്റിവെക്കുന്നതെന്ന് Superintendent Dr. Shahirshah. രാജ്യത്താദ്യമായാണ് ഒരു ജനറൽ ആശുപത്രിയിൽ ഹൃദയം മാറ്റിവെക്കൽ നടക്കുന്നത്. 4 മണിക്കൂർ നീണ്ട ശസ്ത്രക്രിയയാണ് നടക്കാൻ പോകുന്നതെന്നും ഡോക്ടർ ഷാഹിർ ഷാ പറഞ്ഞു.
ഒരുപാട് സന്തോഷവും അഭിമാനമുണ്ട്. നേപ്പാളി സ്വദേശിനിയായ 21 വയസ്സുള്ള പെൺകുട്ടിക്ക് ഇന്ന് ഇവിടെ ഹൃദയമാറ്റ ശസ്ത്രക്രിയ യാഥാർത്ഥ്യമാകാൻ പോവുകയാണ്. ഞങ്ങൾ ആശുപത്രിയിൽ ഹൃദയമാറ്റ ശസ്ത്രക്രിയ പ്രഖ്യാപിച്ച ശേഷം ആദ്യമായിട്ട് രജിസ്റ്റർ ചെയ്യുന്ന കേസാണിത്. ഇവർക്ക് വിദേശ വനിത ആയതുകൊണ്ട് തന്നെ ഇവിടെ ഹൃദയമാറ്റ ശസ്ത്രക്രിയക്ക് കുറച്ച് ബുദ്ധിമുട്ടുകളുണ്ടായിരുന്നു. കാരണം നിയമപരമായ കുറേ പ്രയോറിറ്റിയിൽ കുറച്ച് പ്രശ്നങ്ങളുണ്ടായിരുന്നു. പിന്നെ 4 മണിക്കൂറിനകം നമ്മൾ ട്രാൻസ്പ്ലാന്റ് പൂർത്തി, അതായത് റിട്രീവ് ചെയ്ത് ഹൃദയം എടുത്തു കഴിഞ്ഞാൽ 4 മണിക്കൂറിനകം ഈ ട്രാൻസ്പ്ലാന്റേഷൻ പ്രോഗ്രാം പൂർത്തീകരിക്കണമെന്നൊരു ഒരു ടൈം ലിമിറ്റുണ്ട്.
ഷീജ ചേരുകയാണ്. ഷീജ, തിരുവനന്തപുരത്ത് നിന്നാണ് ഹൃദയം കൊച്ചിയിലേക്ക് കൊണ്ടുപോകുന്നത്. എങ്ങനെയായി അതിൻ്റെ ഒരുക്കങ്ങൾ, മറ്റു വിശദാംശങ്ങൾ?
ഷമി, ഏതായാലും 12:30-ക്കും 1 മണിക്കും ഇടയിലായി ഈ ഹൃദയം മെഡിക്കൽ കോളേജിൽ ശസ്ത്രക്രിയ പൂർത്തിയാക്കി അവർ കൊണ്ടുപോകുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരുക്കങ്ങൾ ഒക്കെ തന്നെ ഇപ്പോൾ ഇതിനകം തന്നെ പൂർത്തിയായി കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ 12:30-ക്കും 1 മണിക്കും ഇടയ്ക്കായി ഹൃദയവുമായി ഈ മെഡിക്കൽ കോളേജ് ഗ്രൗണ്ടിലേക്ക് നമുക്ക് ദൃശ്യങ്ങളിൽ കാണാൻ സാധിക്കുന്നുണ്ട്. ആ മെഡിക്കൽ കോളേജ് ഗ്രൗണ്ടിലാണ് എയർ ആംബുലൻസ് ഇപ്പോൾ എത്തിയിരിക്കുന്നത്. അപ്പോൾ ഈ എയർ ആംബുലൻസുള്ള മെഡിക്കൽ കോളേജ് ഗ്രൗണ്ടിലേക്ക് എത്തുന്നതായിരിക്കും. അതിനുശേഷം 1 മണിയോട് കൂടി ഇവിടെ നിന്നും എയർ ആംബുലൻസ് എറണാകുളത്തേക്ക് പുറപ്പെടും എന്നുള്ള വിവരമാണ് ഇപ്പോൾ നമുക്ക് ഏറ്റവും ഒടുവിലായി അറിയാൻ സാധിക്കുന്നത്. ഏതായാലും അതിനുശേഷം ഒരു 35 മിനിറ്റോളം എടുക്കും ഇവിടെ നിന്നും എറണാകുളത്തേക്ക് ഈ ഹൃദയവുമായി എയർ ആംബുലൻസ് എത്തിച്ചേരാൻ എന്നുള്ളതാണ് ഇപ്പോൾ അനുമാനിക്കുന്നത്. ഏതായാലും അതിനുശേഷമായിരിക്കും എറണാകുളത്തെ ജനറൽ ആശുപത്രിയിൽ ചികിത്സയിലുള്ള പെൺകുട്ടിയുടെ ശസ്ത്രക്രിയയ്ക്ക് വേണ്ടി ഈ ഹൃദയം അവിടേക്ക് റോഡ് മാർഗമായിരിക്കും അതിനുശേഷം എത്തിക്കുക. നിലവിൽ തിരുവനന്തപുരത്ത് മെഡിക്കൽ കോളേജിൽ വാഹനാപകടത്തെ തുടർന്ന് ചികിത്സയിലായിരുന്ന ഷിബു എന്ന് പറയുന്ന കൊല്ലം ഇടവട്ടം ചിറക്കര സ്വദേശിയായിട്ടുള്ള 47 വയസ്സുള്ള ഷിബുവിൻ്റെ മസ്തിഷ്ക മരണം ഉണ്ടായതിനെ തുടർന്നാണ് ഷിബുവിൻ്റെ അവയവങ്ങൾ ദാനം ചെയ്യുന്നതിന് വേണ്ടി തീരുമാനിച്ചിട്ടുണ്ടായിരുന്നത്. അതിൽ 2 വൃക്കകൾ, കരൾ, ഹൃദയം, അതോടൊപ്പം തന്നെ 2 നേത്രപടലങ്ങൾ, സ്കിൻ എന്നിവയാണ് ദാനം ചെയ്യുന്നത്. ഇതിൽ 2 പ്രത്യേകതകളാണുള്ളത്. ഒന്ന്, ഇവിടെ നിന്നും ഹൃദയം കൊണ്ടുപോകുന്നത് എറണാകുളത്തെ ജനറൽ ആശുപത്രിയിലേക്കാണ്. ആദ്യമായിട്ടാണ് ജനറൽ ആശുപത്രിയിൽ, ഒരു സർക്കാർ ജനറൽ ആശുപത്രിയിൽ ഈ രീതിയിൽ ഒരു ഹൃദയ ശസ്ത്രക്രിയ നടക്കുന്നത്, ഹൃദയം മാറ്റിവെക്കൽ ശസ്ത്രക്രിയ നടക്കുന്നത് എന്നുള്ളതാണ് അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത്. അതിന് നേതൃത്വം നൽകുന്നതാകട്ടെ ഡോക്ടർ ജോർജ് വാളൂരാൻ്റെ നേതൃത്വത്തിലുള്ള സംഘമാണ്. അവർ ഇതിനകം തന്നെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ എത്തിക്കഴിഞ്ഞിട്ടുണ്ട്. അവരായിരിക്കും ഈ ഹൃദയവുമായി ഈ എയർ ആംബുലൻസിൽ പുറപ്പെടുക. 12:30-ക്കും 1 മണിക്കും ഇടയ്ക്കായി പുറപ്പെടുക എന്നുള്ളതാണ് നമുക്ക് ഈ ഒരു ഘട്ടത്തിൽ കൂട്ടിച്ചേർക്കാനുള്ളത്. മറ്റൊന്ന്, ഈ കേരളത്തിൽ ആദ്യമായാണ് സ്കിന്ന് ദാനം ചെയ്യുന്നത്, ത്വക്ക് ദാനം ചെയ്യുന്നത് എന്നുള്ളതും ഇതിൻ്റെ മറ്റൊരു പ്രത്യേകതയാണ്. നിലവിലേതായാലും ത്വക്ക് ഈ സ്കിൻ ബാങ്കിൽ സൂക്ഷിക്കാനാണ് നിലവിൽ മെഡിക്കൽ കോളേജ് അധികൃതർ തീരുമാനിച്ചിരിക്കുന്നത്. ആവശ്യാനുസരണം അത് നൽകുന്ന കാര്യത്തിൽ ഒരു തീരുമാനത്തിലേക്ക് എത്തും എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. ഏതായാലും ഇവിടെ എല്ലാ വിധത്തിലുള്ള ക്രമീകരണങ്ങളും ഒരുക്കങ്ങളും പൂർത്തിയായി കഴിഞ്ഞിട്ടുണ്ട്. എയർ ആംബുലൻസ് സജ്ജമാണ്. കൃത്യം 12:30-ക്കും 1 മണിക്കും ഇടയ്ക്കായി തന്നെ ഹൃദയവുമായി ഇവിടെ നിന്നും എയർ ആംബുലൻസ് പറന്നുയരും എന്നുള്ളത് തന്നെയാണ് നമുക്ക് ഈ ഒരു ഘട്ടത്തിൽ തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ഗ്രൗണ്ടിൽ നിന്നും നൽകാൻ കഴിയുന്ന വിവരമെന്ന് പറയുന്നത്. ഏതായാലും ഇതുമായി ബന്ധപ്പെട്ടുള്ള ശസ്ത്രക്രിയ അത് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. അല്പസമയത്തിനകം തന്നെ ആ ശസ്ത്രക്രിയ പൂർത്തിയായി ഈ അവയവങ്ങൾ കൈമാറ്റത്തിന് വേണ്ടി തയ്യാറാകും എന്നുള്ളതാണ് മെഡിക്കൽ കോളേജ് അധികൃതർ നമ്മെ അറിയിച്ചിരിക്കുന്നത്. ഷമി.
മസ്തിഷ്ക മരണം സംഭവിച്ച യുവാവിൻ്റെ ഹൃദയം നേപ്പാൾ സ്വദേശിനിക്ക് മാറ്റിവെക്കുന്നു. തിരുവനന്തപുരത്ത് ഹൃദയം മാറ്റുന്നതിനുള്ള ശസ്ത്രക്രിയ പുരോഗമിക്കുകയാണ്. അല്പസമയത്തിനകം തന്നെ തിരുവനന്തപുരത്ത് നിന്ന് എയർ ആംബുലൻസിൽ ഹൃദയം കൊച്ചിയിലേക്ക് കൊണ്ടുപോകും. ഷീജയാണ് വിശദാംശങ്ങൾ നൽകിയത്. ഷീജ തുടരുകയാണ്. ഷീജ, അല്പസമയത്തിനകം തന്നെ അവിടെ നിന്ന് എയർ ആംബുലൻസിൽ കൊച്ചിയിലേക്ക് കൊണ്ടുപോവുകയാണ്. നേരത്തെ ഷീജ പറഞ്ഞതുപോലെ ഒരു സർക്കാർ ആശുപത്രിയിൽ ആദ്യമായിട്ടാണ് ഇത്തരത്തിലൊരു ഹൃദയം മാറ്റിവെക്കൽ ശസ്ത്രക്രിയ നടത്തുന്നത്. ഇപ്പോൾ കൊച്ചിയിലെ ജനറൽ ആശുപത്രിയിൽ ആ രീതിയിൽ ഉള്ള ഒരു ശസ്ത്രക്രിയ നടക്കുന്നു എന്നുള്ളത് കേരളത്തിൻ്റെ ആരോഗ്യരംഗത്തെ സംബന്ധിച്ച് അങ്ങേയറ്റം അഭിമാനകരമായ ഒരു കാര്യമാണ്. കേരളത്തിലെ സർക്കാർ മേഖല, ആരോഗ്യ മേഖല, പൊതു ആരോഗ്യ മേഖല എത്രമാത്രം വികസിച്ചു എന്ന് ലോകത്തിന് മുന്നിൽ നമ്മൾക്ക് കാണിച്ചു കൊടുക്കാൻ കഴിയുന്ന ഒരു സംഭവമായി ഇത് മാറുകയാണ്. ഷീജ.
തീർച്ചയായും ഷമ്മി, അതെടുത്തു പറയേണ്ടത് തന്നെയാണ്. കേരളത്തിന്റെ ആരോഗ്യ മേഖലയുടെ മികവ് തന്നെയാണ് ഇത് കാട്ടുന്നത് എന്നുള്ളതിൽ ഒരു തരത്തിലുള്ള തർക്കവുമില്ല. കാരണം അവയവദാനത്തിന്റെ പ്രാധാന്യം എന്ത് എന്നുള്ളത് സംബന്ധിച്ച് നേരത്തെ തന്നെ ആരോഗ്യ വകുപ്പ് ഇത് സംബന്ധിച്ച് വലിയ ക്യാമ്പയിനുകൾ, ബോധവൽക്കരണം ഒക്കെ നടത്തിയിരുന്നു. അത് കൃത്യമായ രീതിയിൽ തന്നെ ആ ബോധവൽക്കരണം നടന്നു എന്നുള്ളതിന്റെ തെളിവാണ് ജനങ്ങൾ ഈ രീതിയിൽ അവയവദാനത്തിന് വേണ്ടി തയ്യാറാകുന്നത് എന്നുള്ളതും ഈ ഒരു ഘട്ടത്തിൽ എടുത്തു പറയേണ്ടത് തന്നെയാണ്. ഏതായാലും നിലവിൽ എല്ലാവിധത്തിലുള്ള ക്രമീകരണങ്ങളും ഇവിടെ പൂർത്തിയായി കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഈ ശസ്ത്രക്രിയ പൂർത്തിയാകുന്ന മുറയ്ക്ക് തന്നെ അവയവങ്ങൾ കൈമാറ്റത്തിന് വേണ്ടി തയ്യാറാകും. അതിനുശേഷം കേസ് ഓട്ടോയാണ് ഈ അവയവ കൈമാറ്റം ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള ഏജൻസി എന്ന് പറയുന്നത്. അപ്പോൾ കേസോട്ടോ മുഖേന ഈ അവയവം, അതായത് ഹൃദയം ഇവിടെ നിന്നും തിരുവനന്തപുരത്തെ മെഡിക്കൽ കോളേജിൽ നിന്നും എറണാകുളത്തെ സർക്കാർ ജനറൽ ആശുപത്രിയിലേക്ക് കൊണ്ടുപോകുന്നതായിരിക്കും. അതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം നമ്മൾ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഒരു സർക്കാർ ജനറൽ ആശുപത്രിയിൽ നടക്കുന്ന ആദ്യ ഹൃദയമാറ്റ ശസ്ത്രക്രിയ എന്നുള്ളതാണ് അതിൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് പറയുന്നത്. ആദ്യമായിട്ടാണ് ഒരു സർക്കാർ മേഖലയിലുള്ള ജനറൽ ആശുപത്രിയിൽ ഈ രീതിയിൽ ഹൃദയ മാറ്റ ശസ്ത്രക്രിയ നടക്കുന്നത്. അതിനുവേണ്ടി നേപ്പാൾ സ്വദേശിനിയായിട്ടുള്ള യുവതിയാണ്, ആ പെൺകുട്ടിക്കാണ് ഈ ഹൃദയം ഇവിടെ നിന്നും ഷിബുവിൻ്റെ ഇവിടെ നിന്നും കൊണ്ടുപോകുന്ന ഹൃദയം ആ പെൺകുട്ടിക്കാണ് വെച്ച് അതിൻ്റെ ശസ്ത്രക്രിയ നടത്തുക. അതിനുവേണ്ടി വലിയ നിയമ പോരാട്ടം നടത്തിക്കൂടിയാണ് ആ പെൺകുട്ടി അതിനു വേണ്ടിയിട്ടുള്ളൊരു തീരുമാനം നേടിയെടുക്കുന്നതിന് വേണ്ടി വലിയ പോരാട്ടം തന്നെ ആ പെൺകുട്ടി നടത്തുകയും ചെയ്തിരുന്നു എന്നുള്ളതും ഈ ഒരു ഘട്ടത്തിൽ സ്മരിക്കുന്നു. ഏതായാലും കേരളത്തിലെ ആരോഗ്യ മേഖലയുടെ മികവ് അത് തന്നെയാണ് ഈ അവയവദാനം, അവയവമാറ്റത്തിലൂടെ നമുക്ക് കാണുവാൻ വേണ്ടി സാധിക്കുന്നത്. അത് ഒന്നോ രണ്ടോ കേസുകളല്ല സംഭവിച്ചിട്ടുള്ളത് എന്നുള്ളതും ഈ ഒരു ഘട്ടത്തിൽ എടുത്തു പറയേണ്ടതാണ്. അതുകൊണ്ട് തന്നെ ഈ അവയവ മാറ്റവുമായി ബന്ധപ്പെട്ടുകൊണ്ട്, അവയവ കൈമാറ്റവുമായി ബന്ധപ്പെട്ടുകൊണ്ട് വലിയ തോതിലുള്ള ആരോഗ്യ മേഖലയിൽ നടത്തിയിട്ടുള്ള ബോധവൽക്കരണ പ്രവർത്തനങ്ങൾ അതിൻ്റെ ഒരു വിജയം കൂടിയായിട്ട് തന്നെയാണ് ഇത്തരത്തിലുള്ള അവയവദാനത്തെ നമ്മൾ കാണേണ്ടത് എന്നതുകൂടിയാണ് ഈ ഒരു ഘട്ടത്തിൽ വ്യക്തമാക്കുന്നത്.
തീർച്ചയായും ഷീജ, മറ്റു ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ ഒരു സാധാരണ ഒരു പനിക്ക് പോലും ചികിത്സ കിട്ടാൻ ജനങ്ങൾ കാത്തു നിൽക്കേണ്ടുന്ന ഒരു സാഹചര്യം. അതുപോലെ തന്നെ കഴിഞ്ഞ ബീഹാർ തെരഞ്ഞെടുപ്പിൻ്റെ ഘട്ടത്തിൽ ബീഹാറിൽ നിന്നുള്ള ചില വാർത്തകൾ മാധ്യമപ്രവർത്തകർ പുറത്തു കൊണ്ടുവന്നത് നമ്മൾ കണ്ടതായിരുന്നു. വ്യാജ ഡോക്ടർമാർ എത്രയോ കാലമായി അവിടെ മരുന്ന് ലാട വൈദ്യന്മാരെ പോലെ മരുന്ന് നൽകുകയും ജനങ്ങൾക്ക് ഒരു ഉത്തരവാദിത്വവുമില്ലാതെ അവർക്ക് ചികിത്സ നൽകുകയും ഒക്കെ ചെയ്യുന്ന സംവിധാനങ്ങൾ പുറത്തു വരുന്ന സാഹചര്യത്തിലാണ് നമ്മൾ കേരളത്തിൻ്റെ ആരോഗ്യ മേഖലയെ ഈ രീതിയിൽ വലിയ നേട്ടങ്ങളിലേക്ക് കൊണ്ടുപോകുന്ന ഒരു സാഹചര്യം. സംസ്ഥാനത്തെ ആരോഗ്യ മേഖല, സംസ്ഥാനത്തെ ആരോഗ്യ മന്ത്രാലയം ഒക്കെ തന്നെ വലിയ തോതിൽ ഇതിനായി പരിശ്രമിക്കുന്നുണ്ട്. നമ്മുടെ നാട്ടിലെ ജനങ്ങൾക്ക് മാത്രമല്ല, ഇപ്പോൾ നേപ്പാളിൽ നിന്ന് വന്ന ഒരു പെൺകുട്ടിക്കാണ് ഈ രീതിയിൽ ഹൃദയം മാറ്റിവെക്കൽ നടത്തുന്നത് എന്നത് കൂടിയുണ്ട്. അപ്പോൾ രണ്ട് തലങ്ങളിൽ, ഒന്ന് ഉത്തരേന്ത്യയിലെ ജനങ്ങളുടെ ഒരവസ്ഥ, രണ്ട് കേരളത്തിൻ്റെ ആരോഗ്യ മേഖലയുടെ ഉയർച്ച, ഇത് രണ്ടും നമ്മൾക്ക് കാണേണ്ടതുണ്ട് ഷീജ.
തീർച്ചയായും ഷമി, അതായത് കേരളത്തിലെ ആരോഗ്യ മേഖല എന്തുകൊണ്ടാണ് അന്താരാഷ്ട്ര തലത്തിൽ അംഗീകരിക്കപ്പെടുന്നത്, അതിനുള്ള ഒരു ഉത്തമ ഉദാഹരണം കൂടിയാണ് ഈ അവയവ മാറ്റത്തെ നമ്മൾ കാണേണ്ടത് എന്നുള്ള കാര്യം തന്നെയാണ് എടുത്തു പറയേണ്ടത്. കാരണം ഇന്ന് നമുക്കറിയാം എന്താണ് ആരോഗ്യ മേഖലയുമായി ബന്ധപ്പെട്ടുള്ള കാര്യത്തിൽ രാജ്യത്തെ ആകമാനം ഒരു അവസ്ഥ എന്നുള്ളത് നമുക്ക് ഏവർക്കും മുന്നിലുള്ള ഒരു കാര്യം തന്നെയാണ്. പല സംസ്ഥാനങ്ങളിലും സർക്കാർ ആശുപത്രികൾ എന്ന് പറയുന്നത് ഒരു തരത്തിലുള്ള ചികിത്സയ്ക്കും സാധാരണക്കാർക്ക് എത്താൻ കഴിയാത്ത ഒരു സാഹചര്യം, അതിനു വേണ്ടിയിട്ടുള്ള ചികിത്സകൾ ലഭ്യമാകാത്തൊരു സാഹചര്യം, എത്തിയാൽ തന്നെ ജീവൻ രക്ഷപ്പെടുന്ന സാഹചര്യമൊക്കെ അപൂർവം എന്ന രീതിയിൽ മാത്രം കാണുന്ന ആശുപത്രികൾ, ഇതൊക്കെയാണ് സർക്കാർ സംവിധാനത്തിലുള്ള ആശുപത്രികൾ എന്ന് പറയുമ്പോഴുള്ളൊരു പൊതു കാഴ്ചപ്പാടെന്ന് പറയുന്നത്. പക്ഷേ കേരളത്തെ സംബന്ധിച്ചിടത്തോളം അത് അങ്ങനെയല്ല. ഏറ്റവും മികവുറ്റ ചികിത്സ സാധാരണക്കാരിൽ സാധാരണക്കാരായ മനുഷ്യർക്ക് സർക്കാർ ആശുപത്രികളിൽ ലഭ്യമാക്കുന്നു എന്നുള്ളത് തന്നെയാണ് അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എടുത്തു പറയേണ്ടത്. അതോടൊപ്പം തന്നെയാണ് ഇത്തരത്തിലുള്ള ഈ അവയവ മാറ്റ ശസ്ത്രക്രിയകൾ അത് സർക്കാർ സംവിധാനത്തിൽ നടക്കുന്നു എന്നുള്ളതും മറ്റു സംസ്ഥാനങ്ങളെ സംബന്ധിച്ച് അവർ അത്ഭുതത്തോടെ നോക്കുന്ന ഒന്നാണ് എന്നുള്ളതും എടുത്തു പറയേണ്ടതാണ്. അതുകൊണ്ട് തന്നെയാണ് മറ്റ് അയൽ സംസ്ഥാനങ്ങൾ പോലും പലരും കേരളത്തിലെ ആരോഗ്യ മേഖലയിലെ മാറ്റങ്ങളെ പഠിക്കുവാൻ വേണ്ടി വിദഗ്ധ സംഘങ്ങൾ അടക്കം ഇവിടേക്ക് എത്തുന്നതടക്കമുള്ള സാഹചര്യങ്ങൾ ഉണ്ടാകുന്നതും ആ രീതിയിലുള്ള മാറ്റം അത് ഓരോ ഘട്ടത്തിലും കൃത്യമായി ആരോഗ്യ മേഖലയിലുള്ള വികസനം അത് ഉറപ്പാക്കുന്നു സംസ്ഥാന സർക്കാർ എന്നുള്ളതും എടുത്തു പറയേണ്ടത് തന്നെയാണ്. ആ രീതിയിൽ വലിയ ഒരു സമഗ്രമായ മാറ്റം നമുക്ക് കഴിഞ്ഞ 10 വർഷത്തിനുള്ളിൽ കേരളത്തിലെ ആരോഗ്യ മേഖലയിൽ കാണാൻ സാധിച്ചിട്ടുണ്ട് എന്നുള്ളതിൽ ഒരു തരത്തിലുള്ള തർക്കവുമില്ല. അതുകൊണ്ട് തന്നെയാണ് കേരളത്തിലെ ആരോഗ്യ മേഖല അന്താരാഷ്ട്ര തലത്തിലടക്കം അംഗീകരിക്കപ്പെടുന്നത് എന്നുള്ളതും ഈ ഒരു ഘട്ടത്തിൽ ഓർക്കേണ്ടതാണ്. ഷമ്മി.
ഹൃദയം മാറ്റിവെക്കൽ ശസ്ത്രക്രിയ നടക്കാൻ പോവുകയാണ് എറണാകുളം ജനറൽ ആശുപത്രിയിൽ. സർക്കാർ മേഖലയിൽ ആദ്യമായിട്ടാണ് ഹൃദയം മാറ്റിവെക്കൽ ശസ്ത്രക്രിയ സർക്കാർ മേഖലയിൽ സർക്കാർ ആശുപത്രിയിൽ നടക്കുന്നത്. ഷീജയാണ് വിശദാംശങ്ങൾ നൽകിയത്.